ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
അമരമ്പലം പഞ്ചായത്തിൽ സ്ഥാനാർത്ഥിയുടെ പോസ്റ്റർ കീറിയ സംഭവത്തിൽ വിശദീകരണവുമായി എൽ.ഡി.എഫ്. യു.ഡി.എഫിനുള്ളിലെ തർക്കങ്ങളുടെ ഭാഗമായിട്ടാകാം പോസ്റ്റർ നശിപ്പിക്കലെന്ന് നേതാക്കൾ പറഞ്ഞു. മൂന്നാം വാർഡിലെ യു.ഡി.എഫ് സ്ഥാനാർത്ഥി പി ശാന്തിനിയുടെ പോസ്റ്ററാണ് കഴിഞ്ഞ ദിവസം നശിപ്പിച്ചത്. സീറ്റ് വിഭജനത്തെ ചൊല്ലി യു.ഡി.എഫിൽ തർക്കങ്ങൾ ഉണ്ടായിരുന്നതായും എൽ.ഡി.എഫ് പഞ്ചായത്ത് നേതാക്കളായ ഹരിദാസ് കുന്നുമ്മൽ, പി.ടി. മോഹൻദാസ്, രാജീവ് പെരുമ്പ്രാൽ എന്നിവർ പറഞ്ഞു.
ഇവിടെ യു.ഡി.എഫിനകത്ത് തന്നെ കുറെ പ്രശ്നങ്ങളുണ്ട്. ഇത് ഈ മൂന്നാം വാർഡിന് വേണ്ടി മുസ്ലിം ലീഗും അതുപോലെ തന്നെ കോൺഗ്രസും അവർ ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തിയിട്ടാണ് അതിന്റെ അവസാനം മുസ്ലിം ലീഗിന് ഈ സീറ്റ് അടിയറ വെക്കേണ്ടി വന്നതാണ് കോൺഗ്രസിന്. സ്വാഭാവികമായും അതിന്റെ ഭാഗമായി യു.ഡി.എഫിനകത്ത് തന്നെ പുകഞ്ഞുകൊണ്ടിരിക്കുന്ന പ്രതിഷേധത്തിന്റെ ഒരു ബഹിർസ്ഫുരണമാണോ ഈ നശിപ്പിക്കൽ എന്ന് ഞങ്ങൾ തീർച്ചയായും സംശയിക്കുകയാണ്.
ഈ വികസനത്തിന്റെ കാര്യം ചർച്ച ചെയ്യാതെ വിവാദങ്ങളിലേക്ക് പോകുന്നത് പരാജയഭീതി മൂലമാണെന്ന് ഇവിടെയുള്ള ജനങ്ങൾ തെരഞ്ഞെടുപ്പിലൂടെ യു.ഡി.എഫിന് മനസ്സിലാക്കി കൊടുക്കുമെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഇത്തരം കാര്യങ്ങൾ ചെയ്തത് ആരായാലും ശരി, അത് ശരിയായ ഒരു തെരഞ്ഞെടുപ്പ് പ്രവർത്തനമല്ല എന്നുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് സൂചിപ്പിക്കാനുള്ളത്.
വിവിധയിനം തെങ്ങിൻ തൈകൾ, 30ഇനം പ്ലാവിൻ തൈകൾ, 60ഇനം മാവിൻ തൈകൾ, 10ഇനം റംബൂട്ടാൻ, 14ഇനം പേരകൾ, 10ഇനം ചാമ്പകൾ, എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, മോഹിത് നഗർ, ഇന്റർമംഗള, കാസർഗോഡൻ കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, സിമന്റ്, മണ്ണ്, പ്ലാസ്റ്റിക്, സെറാമിക്, ഫൈബർ ചെടിച്ചട്ടികളുടെ മികച്ച ശേഖരം, ജൈവവളങ്ങൾ, ജൈവ കീടനാശിനി, ഹോർട്ടിക്കൾച്ചർ ഉപകരണങ്ങൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആവശ്യക്കാർക്ക് വീട്ടിലെത്തിച്ച് നൽകുകയും ചെയ്യുന്നു. വിശ്വസിക്കാം, ചെടികൾക്ക് 100% ഗ്യാരണ്ടി ഞങ്ങൾ ഉറപ്പു നൽകുന്നു. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി. Phone 9446337875.